Hello.
Hello.
ആ, ഞാനൊരു 44 വയസ്സുള്ള യുവതിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. അവർ വിവാഹം കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല അല്ലേ? ആ, ഓക്കെ മാഡം. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണേ. എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചു നോക്കിയതാണേ.
ഓ,
ആ, ഇതിൽ 44 വയസ്സ്, ഉത്തര നക്ഷത്രം, കറക്റ്റ് ആണോ?
അതെ അതെ.
അതെ,
44ഇല്ല, ഇപ്പൊ 45ആയി.
45 അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ എനിക്ക്? വിദ്യാഭ്യാസം എന്താണ്?
പേര് ശ്രീജ,
ഓക്കെ
45 വയസ്സ്, ഉത്തര നക്ഷത്രം,
ഓക്കെ
പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം,
ഓക്കെ
പിന്നെ ജോലി തയ്യല്, ഹൈറ്റ് 160, നിറം കറുപ്പ, മീഡിയം നിറം.
ഓക്കെ okay okay okay.
ആ, അത്രയും പോരെ.
ഇരുനിറാണ്. ആ, ഇരുനിറാണ് അല്ലേ?
പിന്നെ ഒരെണ്ണം, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ, ഓക്കെ. അച്ഛനും അമ്മയും
അച്ഛനും അമ്മയും മരിച്ചുപോയി.
മരിച്ചുപോയി അല്ലേ? അപ്പം നിങ്ങൾ എത്ര വയസ്സ് വരെയുള്ളവരെയാണ് നോക്കുന്നത്?
ആ, നമ്മളിനി പ്രായമുള്ള, ഇതിപ്പോ 45 വയസ്സായില്ലയോ? പ്രായമുള്ളവരെ ആയാലും നമ്മൾ നോക്കും. ഇത് മാട്രിമോണിന്ന് വിളിക്കുന്നോ അതോ ഗ്രൂപ്പിൽ നിന്ന് വിളിക്കുന്നോ?
അല്ലല്ല, മാട്രിമോണിന്നാണോ വിളിക്കുന്നത്?
ഏത് മാട്രിമോണി?
Sree Marry.
ആ, അപ്പൊ ഇത് നമുക്കിത് പ്രായമുള്ളതായാലും കൊടുത്തു കേട്ടോ, കാസ്റ്റൊന്നും പ്രശ്നമല്ല.
കാസ്റ്റ് പ്രശ്നമല്ല. സ്ഥലം പ്രശ്നമാണോ? ജില്ല?
ഇത് ഈഴവയാ, ഈഴവ.
ആ, ഓക്കെ. ജാതി ഈഴവയാണ്. ഓക്കെ, നമുക്ക് ജില്ല പ്രശ്നമുണ്ടോ?
ജില്ലയും പ്രശ്നമില്ല, ജാതിയും പ്രശ്നമില്ല. പിന്നെ ഒരു 52 വയസ്സുള്ള ഒരെണ്ണം കൂടെ ഉണ്ട്, അത് സെക്കൻഡ് മാരേജാ.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അവർക്ക് അവരുടെ വിദ്യാഭ്യാസം എന്താണ്?
ആ, അതും പ്രീ ഡിഗ്രി തന്നെ.
പ്രീ ഡിഗ്രി തന്നെയാണ്.
52 വയസ്സ്, സിനി, പേര് സിനി, 52 വയസ്സ്, ഡിവോഴ്സാണ്, മക്കളില്ല,
ഓക്കെ
അച്ഛനും അമ്മയും മരിച്ചുപോയി, 2 ബ്രദറുണ്ട്, ഒരാൾ UK-യില, ഒരാൾ ഗൾഫില.
ഓക്കെ. അത് നിങ്ങളുടെ റിലേറ്റീവ് ആണോ?
ആ, കുഞ്ഞമ്മയുടെ മോള്,
കുഞ്ഞമ്മയുടെ മോളാണല്ലേ? ആ ആ, കൊല്ലം ജില്ല, കരുനാഗപ്പള്ളി.
കൊല്ലം ജില്ല കരുനാഗപ്പള്ളി. അവര്
Okay okay okay.
ഇത് രണ്ടും കൊല്ലം ജില്ലയാണ്.
ആ, ഓക്കെ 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 മാഡം.
അപ്പൊ ഇതിന് പറ്റിയതുണ്ടെങ്കിൽ കൊടുക്കുക കേട്ടോ.
ആ, ഓക്കെ ഓക്കെ. അപ്പം നമുക്കിതിന് ഡിമാൻഡ് ഇപ്പോൾ പറയുന്നത്, ഇപ്പം നമ്മൾ ഒരു ഡിമാൻഡും നമുക്കില്ല. നമുക്ക് ഏത് ജാതിയാണെങ്കിലും കുഴപ്പമില്ല, സ്ഥലം എവിടെയാണെങ്കിലും കുഴപ്പമില്ല, ഒരു ഏജ് നമുക്കൊരു ലിമിറ്റ് വരെ ആവാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഡീറ്റെയിൽസ് കൊടുക്കാം കേട്ടോ madam.
ഓക്കെ Okay.
Okay madam, thank you.